ഇറാനെ സംയുക്തമായി ആക്രമിക്കാനുള്ള ഒരു മാസ്റ്റർ പ്ലാൻ ഇസ്രായേൽ അമേരിക്കക്ക് സമർപ്പിച്ചു എന്ന തരത്തിലുള്ള റിപ്പോർട്ട് പുറത്തു വരികയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: മേഖലയിൽ അശാന്തി തുടരുന്നു. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന് സ്വതന്ത്രമായ രീതിയിൽ ജീവിക്കാനോ നയനിലപാടുകൾ എടുത്തുകൊണ്ട് രാഷ്ട്രമായിട്ട് നിലനിൽക്കാനോ സാധിക്കുന്ന സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നില്ല. യുദ്ധം 2 വർഷത്തോടടുക്കുന്ന സമയത്തും ഉദ്ദേശിച്ച കാര്യങ്ങൾ ലക്ഷ്യപ്രാപ്തിയിലെത്താൻ സാധിക്കാത്തതിൻ്റെ പ്രധാന കാരണം ഇറാനാണ്. ഇറാൻ്റെ മാസ്റ്റർ ബ്രെയിനും അവരുടെ ധൈര്യവും അവരുടെ ആയുധവും ആയുധത്തിനനുസരിച്ച് അവർക്ക് യുദ്ധം ചെയ്യാനുള്ള താല്പര്യവും നമ്മളെ വല്ലാത്ത രീതിയിൽ പ്രയാസത്തിലാക്കുന്നു. അറബ് രാജ്യങ്ങൾ ഏറെക്കുറെ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കുകയോ സഹകരിക്കുകയോ അതല്ലെങ്കിൽ തങ്ങൾക്കെതിരെ യുദ്ധം ചെയ്യാതിരിക്കുകയോ വേണമെങ്കിൽ അതവർ ചെയ്യും. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ നയങ്ങളും നിലപാടും ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ശത്രുവായി കണ്ടുകൊണ്ട് ആക്രമിക്കാൻ അവർക്ക് താല്പര്യമാണ്. വിശ്വാസപരമായും സൈനികമായും സാമ്പത്തികമായും ആയുധമായും അവർ അതിന് തയ്യാറെടുത്തിരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് തങ്ങൾ ആക്രമിച്ച സമയത്തുള്ള തിരിച്ചടികൾ. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം സങ്കീർണമാണ്. രാജ്യത്തിൻ്റെ അകത്തും രാജ്യത്തിൻ്റെ പുറത്തും അന്താരാഷ്ട്ര വേദിയിലും ഇസ്രായേൽ ഒറ്റപ്പെട്ടിരിക്കുന്നു, ഏറെക്കുറെ അമേരിക്ക ഒറ്റപ്പെട്ടിരിക്കുന്നു. നമ്മൾക്ക് മുന്നേറാനും നമ്മുടെ നയങ്ങളും നിലപാടും ലോകത്തോട് പറയാനും ശേഷിക്കുന്നത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, അത് ഇറാനെ ഒതുക്കുക എന്നുള്ളത് മാത്രമാണ്. ഇസ്രായേൽ ആക്രമിക്കുന്ന സമയത്ത് അതൊരു വർഗീയപരമായ രീതിയിലോ മറ്റു തരത്തിലോ അതിന് തിരിച്ചടി ഉണ്ടാവും. എന്നാൽ അതോടൊപ്പം അമേരിക്കയും സംയുക്തമാണെങ്കിൽ തീർച്ചയായിട്ടും അതൊരു മറ്റൊരു ഈ യുദ്ധത്തിലേക്കോ മറ്റൊരു തരത്തിലേക്കോ അത് നീങ്ങാനുള്ള സാധ്യതയുണ്ട്. ആയതിനെ സംയുക്തമായ രീതിയിലുള്ള ഒരു മാസ്റ്റർ പ്ലാൻ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യണമെന്നുള്ളതും അതിന് തയ്യാറെടുക്കണം എന്ന തരത്തിലുള്ള ഒരു വിവരം അല്ലെങ്കിൽ ഒരു റിപ്പോർട്ടാണ് ഇസ്രായേൽ അമേരിക്കയുടെ മുൻപാകെ വെച്ചത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. ഈ വിവരം കൃത്യമായ രീതിയിൽ ഇറാൻ അറിയാവുന്നതാണ്. ഇർന അടക്കമുള്ള ഇറാൻ്റെ ദേശീയ പത്രങ്ങളും ചാനലുകളും ഈ കാര്യം റിപ്പോർട്ട് ചെയ്തു. കൃത്യമായി പറഞ്ഞിട്ടില്ലെങ്കിലും ശത്രുപക്ഷങ്ങൾ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതും അവർ ആയുധത്തിന് മൂർച്ച കൂട്ടുകയാണ് തങ്ങൾക്കെതിരെ എന്നുള്ളതും, എന്നാൽ തങ്ങളുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അതിജീവിക്കാൻ മാത്രം കരുത്തും ശക്തിയും പ്രാപ്തിയുമുള്ള ഒരു രാജ്യമായി ഇറാൻ വളർന്നിരിക്കുന്നു എന്നതിനാൽ തങ്ങൾക്കത് പ്രശ്നമല്ല എന്ന് അതിൻ്റെ മറുപടിയായിട്ടോ അല്ലെ വിശദീകരണമായിട്ടോ കാണാൻ വേണ്ടി സാധിക്കുന്നു. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ വീണ്ടും ഒരു ആക്രമം ഇറാന് നേരെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയാണെങ്കിൽ റഷ്യ സഹായിക്കും എന്നുള്ളിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു. റഷ്യ സഹായിക്കുക എന്ന് പറഞ്ഞാൽ നിലവിൽ 2 മാസം മുൻപ് നടന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് റഷ്യയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഇറാൻ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ രണ്ട് രാജ്യങ്ങളെ സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ പോലും ചൈനയുടെ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അതും രണ്ട് രാജ്യങ്ങളും സ്ഥിരീകരിച്ചിട്ടില്ല. രണ്ട് കാർഗോ വിമാനങ്ങൾ യുദ്ധത്തോടനുബന്ധിച്ച് ചൈനയിൽ നിന്ന് പുറപ്പെടുകയും അത് ഇറാന്റെ അതിർത്തിയിൽ എത്തുന്ന സമയത്ത് അപ്രത്യക്ഷമാകുകയും ചെയ്തു എന്ന് റഡാർ സംവിധാനം നോക്കിയിട്ട് അമേരിക്ക തന്നെ പറഞ്ഞതാണ്. ആകാശ ചിത്രങ്ങളിലും ഇത് കാണാൻ വേണ്ടി സാധിക്കാതെ അപ്രത്യക്ഷമായി പോയിട്ടുണ്ട് എന്നുള്ളതാണ്. ആയുധങ്ങൾ വഹിച്ചുകൊണ്ട് അത് ഇറാനിൽ ഇറങ്ങിയിട്ടുണ്ട് എന്ന് ചില ഇസ്രായേലി പത്രങ്ങൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് വിശദീകരിക്കുകയും ചെയ്തു. അങ്ങനെയാണ് ആ സാഹചര്യങ്ങൾ പോയത്. ഇപ്പോഴത്തെ സാഹചര്യം റഷ്യയെ സംബന്ധിച്ചിടത്തോളം ലോകത്താകമാനമുള്ള വിഷയപ്രശ്നത്തിൽ നേരിട്ട് ഇടപെടാൻ താല്പര്യമുള്ള രാജ്യമാണ് റഷ്യ. അത് അമേരിക്കക്ക് ബദലായി നിന്നുകൊണ്ട് എല്ലാ കാലത്തും ഉറക്കത്തന്നെ സംസാരിച്ചിട്ടുണ്ട്, നിലപാടെടുത്തിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം റഷ്യയെ പൂട്ടിയിട്ടൊരു സ്ഥിതിയാണ്. അവർക്ക് പുറത്ത് ഇറങ്ങാനോ വലിയ അഭിപ്രായങ്ങൾ പറയാനോ സാധിക്കുന്നില്ല. അത് ഉക്രൈൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന സാഹചര്യങ്ങളും വിഷയങ്ങളുമാണ്. ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യക്ക് അതിജീവിക്കാൻ സാധിക്കാത്തതും വിജയിക്കാൻ സാധിക്കാത്തതിന് പ്രധാന കാരണം അമേരിക്കയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും സംയുക്തമായി ചേർന്നുകൊണ്ട് ഉക്രൈനെ പലതരത്തിലും സഹായിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഉദ്ദേശിച്ച ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കാത്തത്. 3 വർഷമായി യുദ്ധം തുടങ്ങിയിട്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പാലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യ കൃത്യമായിരിക്കുന്ന നിലപാട് പറയുകയും അത് ഇസ്രായേലിനെതിരെ പാലസ്തീൻ അനുകൂലമായിരിക്കുന്ന നിലപാടിനോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തിട്ടുണ്ട് പല ഘട്ടങ്ങളിലും. ആയതിനാൽ ഇപ്പോൾ വീണ്ടും ഒരു ഇറാൻ ആക്രമിക്കുക എന്ന് പറയുന്നത് ഇറാന് എത്രത്തോളം സൈനികമായിട്ടും സാമ്പത്തികപരമായിട്ടും ക്ഷീണം ഉണ്ടാവുന്നോ അത്രയും തന്നെ ക്ഷീണം ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് റഷ്യക്കുണ്ടാവും. ഇറാന്റെ സൈനികപരമായിരിക്കുന്ന ശക്തിയും ആയുധപരമായിരിക്കുന്ന ക്ഷീണവും ഏറ്റവും കൂടുതൽ ബാധിക്കുക റഷ്യയാണ്. ഉക്രൈനുമായിട്ടുള്ള ബന്ധപ്പെട്ട യുദ്ധത്തിൽ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തി സഹായിക്കുന്ന തരത്തിലാണ് ഇറാൻ റഷ്യയെ സഹായിച്ചത്. മിസൈൽ നിർമ്മിത സംവിധാനത്തിലും ദൂരപരിധിയുള്ള മിസൈൽ നിർമ്മിച്ചുകൊണ്ട് വലിയ ആക്രമണം നടത്താനുള്ള നിർമ്മിതികൾ ഉണ്ടാക്കുന്ന കാര്യത്തിലും ഇറാൻ ലോകത്ത് ഒന്നാം സ്ഥാനത്താണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കുക എന്നുള്ളത് റഷ്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭാവിയിലുള്ള സുസ്ഥിരതയ്ക്ക് അനിവാര്യമാണ്. ഇപ്പോഴത്തെ സാഹചര്യം കണക്കുകൂട്ടുന്ന സമയത്ത് ഇനിയൊരു ആക്രമണം സംയുക്തമായ രീതിയിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഏകോപനത്തോടു കൂടി ഇറാനെതിരെ ഉണ്ടാവുമ്പോൾ റഷ്യ പ്രതികരിക്കും എന്ന തരത്തിലുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വലിയ സംവിധാന കാര്യങ്ങൾ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടനുമായിട്ടും അമേരിക്ക കൂടിയാലോചന നടത്തിയിട്ടുണ്ട് എന്നറിയാൻ വേണ്ടി പറ്റുന്നു.
ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗത്തുള്ള ഡീഗോ ഗാർഷ്യ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമണം നടത്താനുള്ള സാധ്യതകളും അവർ ചർച്ച ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്ന സമയത്ത് സുരക്ഷിത മേഖലയാണ് ഡീഗോ ഗാർഷ്യ എന്ന് പറയുന്നത്. 4000-ലധികം കിലോമീറ്റർ വ്യത്യാസം ഇവിടുന്ന് ഇറാനും തമ്മിലുണ്ടെങ്കിൽ പോലും ഇവിടുന്ന് അങ്ങോട്ട് ആക്രമിക്കുക എന്നുള്ളത് എളുപ്പവും തിരിച്ച് ആക്രമിക്കുക എന്നുള്ളത് പ്രയാസവുമാണ് എന്ന് കണക്കൂട്ടുന്നു. എന്നാൽ ഇവിടെ ഇറാന് മറ്റ് തന്ത്ര കാര്യത്തിലേക്ക് നീങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുകയാണ്. അതിലൊന്ന്, ഇറാൻ്റെ സൈനിക പരിശീലനവും മിസൈൽ പരീക്ഷണവും കഴിഞ്ഞ ആഴ്ച 4 ഘട്ടങ്ങളിലായിട്ട് നടന്നിട്ടുണ്ട്. രണ്ടെണ്ണം പരസ്യമായിട്ടും രണ്ടെണ്ണം രഹസ്യമായിട്ടും. ഇപ്പോഴത്തെ ഒരു സൈനിക പരിശീലനം എന്തിന് എന്ന ചോദ്യത്തിന് അനിവാര്യമായ ഘട്ടത്തിൽ ഉപയോഗിക്കാൻ വേണ്ടി എന്ന മറുപടിയാണ് സൈനിക മേധാവികൾ നൽകിയത്. മിസൈൽ പരീക്ഷണം എന്തിന് എന്ന ചോദ്യത്തിനും അത് തന്നെയാണ് ഉത്തരം. നമ്മുടെ ആയുധങ്ങളൊക്കെ എല്ലാ സമയത്തും തയ്യാറാക്കി വെക്കുക എന്നുള്ളത് രാജ്യസുരക്ഷയ്ക്ക് അനിവാര്യമാണ് എന്നുള്ളതും, നമുക്ക് ചുറ്റുഭാഗം ശത്രുക്കളാണ്, ശത്രുക്കളിൽ നിന്ന് രാജ്യത്തെയും ജനങ്ങളെയും സമ്പത്തിനെയും സ്വത്തുക്കളെയും സംരക്ഷിക്കുക എന്നുള്ളത് സർക്കാരിൻ്റെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ് എന്നതിനാൽ അതിൻ്റെ സംവിധാന കാര്യമാണ് ഒരുക്കുന്നത്, ചെയ്യുന്നത് എന്നാണ് അതിൻ്റെ മറുപടി. നാവിക കേന്ദ്രങ്ങളിൽ കഴിഞ്ഞ ദിവസം സൈനിക മേധാവി അബ്ദുറഹീം മുസവി സന്ദർശനം നടത്തിയതുമായി ബന്ധപ്പെട്ട് പ്രാധാന്യത്തോടുകൂടി അമേരിക്കൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തു. സാധാരണഗതിയിൽ വളരെ അപൂർവമായിട്ടാണ് ഒരു സൈനിക മേധാവി സൈനിക കേന്ദ്രങ്ങളിൽ സന്ദർശനം നടത്താറുള്ളത്. ഒന്നുകിൽ രാജ്യസ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടോ അതല്ലെങ്കിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടോ, അങ്ങനത്തെ 2-3 ഘട്ടത്തിൽ മാത്രമാണ് ഇത്തരം സംഭവങ്ങൾ ഉണ്ടാവാറുള്ളത്. മുസവി കഴിഞ്ഞ ദിവസം സന്ദർശനം നടത്തിയത് വാർത്താ പ്രാധാന്യമുള്ളൊരു വിഷയമായിരുന്നു. ചോദിക്കപ്പെടുകയും ചെയ്തു, എന്താണ് ഇപ്പോഴത്തെ ഇങ്ങനത്തെ ഒരു സാഹചര്യം എന്നുള്ളത്. മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: രാജ്യരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ച് തങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് മാത്രം പറഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ട് എന്ന് പറഞ്ഞാൽ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം പല ഘട്ടങ്ങളിലും വന്നിട്ടുണ്ടല്ലോ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റഷ്യയിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങൾ ഇറാനിലേക്ക് വന്നിട്ടുണ്ട് എന്നുള്ളൂ, വന്നുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ടും ഏതാനും ആഴ്ചകൾക്ക് മുമ്പേ റിപ്പോർട്ട് ചെയ്യപ്പെട്ടതാണ്. ടൈംസ് ഓഫ് ഇസ്രായേൽ പോലും ആ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ നടക്കുന്ന ഭൗതിക യുദ്ധത്തിനപ്പുറം അവർ ആകാശ നിരീക്ഷണം നടത്തി ഇറാന്റെ നീക്കുപോക്കുകൾ സസൂക്ഷ്മം നിരീക്ഷിക്കുകയാണ്. സാറ്റലൈറ്റ് ചിത്രങ്ങൾ കൃത്യമായ രീതിയിൽ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകാൻ ഒരു സമിതിയെ തന്നെ ഇസ്രായേൽ നിയോഗിച്ചിട്ടുണ്ട്, അമേരിക്കയുടെ നേതൃത്വത്തിൽ എന്ന് പറയുന്നു. എന്നാൽ അമേരിക്കയാണ് അത് നിശ്ചയിച്ചത് എന്നും പറയുന്നു.
അപ്പോൾ വളരെ കൃത്യതയോട് കൂടിയിട്ട് ആകാശ നിരീക്ഷണം നടത്തിക്കൊണ്ട് നീക്കുപോക്കുകൾ നടത്തുക, മനസ്സിലാക്കുക, അതിനനുസരിച്ച് ഇവിടെ യുദ്ധ സംവിധാനങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ് ഇസ്രായേലും അമേരിക്കയും ലക്ഷ്യമാക്കുന്നത്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ മാനസിക പ്രയാസമുള്ളൊരു കാര്യം മിഡിൽ ഈസ്റ്റ് കൈവിട്ടു പോകുന്ന ഒരു സ്ഥിതിയാണ്. മിഡിൽ ഈസ്റ്റ് കൈവിട്ടു പോകുക എന്ന് പറയുന്നത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സഹിക്കാൻ പറ്റുന്നതിൻ്റെ അപ്പുറമാണ്. സർവ്വ മേഖലയും അത് സാരമായിട്ട് ബാധിക്കും. അമേരിക്കയുടെ സർവാധിപത്യം അടിച്ചേൽപ്പിച്ചുകൊണ്ട് അത് അങ്ങനെ തന്നെ അംഗീകരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന് അറബ് രാജ്യങ്ങൾ മാറിയിരിക്കുന്നു. അതിൻ്റെ കാര്യം, തങ്ങൾക്ക് അമേരിക്ക ഇല്ലെങ്കിലും ചോദിക്കാൻ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുണ്ട് എന്നുള്ള ഒരു ഹൂങ്ക് അറബ് രാജ്യങ്ങൾക്കുണ്ട് എന്ന് അമേരിക്ക മനസ്സിലാക്കുന്നു. അപ്പോൾ ഇവിടെ ശത്രു രാജ്യം യഥാർത്ഥത്തിൽ ആരാണ്? ഇറാനാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ് സംബന്ധമായി ഗസ യുദ്ധവും അതിൻ്റെ ചുറ്റുഭാഗവുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും ഇറാൻ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഇടപെടലാണ് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഏറ്റവും വലിയ മാനസിക പ്രയാസമുള്ളത്. അപ്പോൾ രാജ്യരക്ഷയുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ടും അവരുടെ നയരൂപീകരണം ലക്ഷ്യപ്രാപ്തി കൈവരിക്കുന്നതിനും ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ബലം ക്ഷയിക്കുക എന്നുള്ളത് ഇസ്രായേലിൻ്റെ ആവശ്യമാണ്. മിഡിൽ ഈസ്റ്റ് പോലെയുള്ള സാമ്പത്തിക മുന്നേറ്റമുള്ള രാജ്യങ്ങളിൽ സ്വതന്ത്രമായിട്ട് ഇടപെടാൻ അറബ് രാജ്യങ്ങളുടെ മേലെ ഒരു സർവാധിപത്യമുള്ള ഒരു രാജ്യം ഇല്ലാതിരിക്കുക എന്നുള്ളത് അമേരിക്കയുടെ ആവശ്യമാണ്. അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇറാനുമാണ്. അപ്പോൾ ഇറാന് മേഖലയിലുള്ള സ്വതന്ത്രമായിരിക്കുന്ന വിരഹത്തിന് അല്ലെങ്കിൽ വിഹരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വേണം? ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ശക്തി ക്ഷയിക്കണം. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നിലനിൽക്കാൻ ഇറാൻ്റെ സൈനികപരമായിരിക്കുന്ന ശക്തി ക്ഷയിക്കണം. അപ്പോൾ ഇവർ ഏറെക്കുറെ ഇരട്ട മക്കളെ പോലെ ഒന്നിച്ച് നിൽക്കാൻ താല്പര്യം കാണിക്കുന്നു. അങ്ങനെയാണ് പുതിയൊരു റിപ്പോർട്ട് അവതരിപ്പിക്കുന്നത്. ഇത് 100% അമേരിക്ക അംഗീകരിച്ചിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊന്നും ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. സാധ്യതാ പരിഗണനയിൽ ഉണ്ട് എന്ന് പറയാനും വേണ്ടി സാധിക്കും. പക്ഷെ അതിനുള്ള വിഷയം എന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ ഗൾഫ് മേഖല കൃത്യതയോടുകൂടി നിരീക്ഷണം നടത്തുന്നു. എന്നിട്ട് അവർ പറയുന്നു, തങ്ങളുടെ സൈനിക മേഖലയിൽ നിന്ന്, അതാ അമേരിക്കയുടെ സൈനിക ക്യാമ്പുകൾ പ്രവർത്തിക്കുന്ന ഗൾഫ് രാജ്യങ്ങളുടെ സൈനിക കേന്ദ്രത്തിൽ നിന്ന് ഒരിക്കൽ പോലും ഇറാനെ ആക്രമിക്കാൻ പാടില്ല. അത് ആദ്യമായിട്ട് ആ നിലപാട് പറഞ്ഞത് ഖത്തറാണ്. തുടർന്ന് മറ്റുള്ള രാജ്യങ്ങളും അത് പറഞ്ഞു. അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഈ മേഖലയായി ബന്ധപ്പെട്ട് അമേരിക്കക്ക് നിലനിൽക്കുന്നുണ്ട്. ഏതായിരുന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാലത്തും തലവേദനയുള്ള രാജ്യമാണ് ഇറാൻ. അവിടെ സൈനികപരമായിരിക്കുന്ന ബലവും ശക്തിയും ക്ഷയിപ്പിക്കാൻ വേണ്ടി ഏതറ്റം പോവാനും ഇവ രണ്ടു കൂട്ടരും തയ്യാറാണ്. അങ്ങനത്തെ വലിയൊരു ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. പക്ഷേ അതിനെ പ്രതിരോധിക്കാനും പ്രതിരോധം സൃഷ്ടിക്കാനും തങ്ങൾക്ക് സാധിക്കുമെന്ന് ഇറാൻ അവകാശപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അത് അമേരിക്കയ്ക്ക് വലിയ രീതിയിലുള്ള പ്രയാസമുണ്ടാക്കുന്നു. തിരിച്ചടികൾ അനിവാര്യമാണ്. നമ്മുടെ നേരെ വന്നാൽ ഒരിക്കൽ പോലും ശത്രുവിന് മുമ്പിൽ കീഴടങ്ങില്ല എന്ന് ഏറ്റവും ഒടുവിലായിട്ട് ഇറാന്റെ സുപ്രീം ലീഡർ ആയത്തുള്ള അലി ഖംനായി പ്രഖ്യാപിച്ചത് രാജ്യത്ത് വലിയ രീതിയിലുള്ള ആഹ്ലാദവും ആവേശവും ഉണ്ടാക്കിയ കാര്യമാണ് എന്ന് ടൈംസ് ഓഫ് ഇസ്രായേലും അതേപോലെ തന്നെ ന്യൂയോർക്ക് ടൈംസും റിപ്പോർട്ട് ചെയ്തത് യഥാർത്ഥത്തിൽ രണ്ട് രാജ്യത്തെയും അമ്പരപ്പിച്ചിരിക്കുന്നു എന്നുകൂടി നമ്മൾക്കിതിന്റെ കൂടെ കൂട്ടി വായിക്കേണ്ട കാര്യമാണ്.